ഈ കാണുന്ന ബോർഡിലെ മിസ്റ്റി മഷ്റൂം എന്നത് വെറുമൊരു പേരല്ല, ഒരു അതിജീവന കഥയുണ്ട് അതിനു പിന്നിൽ. കൊല്ലം ജില്ലയിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഏറം മംഗലത്ത് വീട്ടിൽ അശോകന്റെയും മഞ്ജുവിന്റെയും ജീവിതം തിരിച്ചുപിടിച്ച കഥ കേൾക്കാൻ ഒരു നാൾ ഞങ്ങൾ krishidarshan പ്രേക്ഷകർക്കു വേണ്ടി അവിടെ എത്തി. കൂൺ കൃഷിയിലൂടെയാണ് അശോകൻ ജീവിതം തിരികെ പിടിച്ചത്. പെട്ടെന്നൊരുനാൾ ആകെയുള്ള വരുമാനമാർഗമായ അശോകന്റെ തരക്കേടില്ലാത്ത ജോലി നഷ്ടപ്പെട്ടു. തുടർന്നുള്ള കഷ്ടതകൾക്ക് രക്ഷയായത് ഈ കൂൺ കൃഷിയാണ്. വിളവെടുപ്പെന്ന സന്തോഷത്തിലേക്കെത്താൻ അശോകൻ ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ 2017-ൽ ജോലി നഷ്ടപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ഈ കൂൺ കൃഷിയെപ്പറ്റി ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ടു. അവർ അതിന് വേണ്ട സഹായങ്ങൾ എനിക്ക് ചെയ്തു. ആദ്യം ഞാനൊരു 50 കൂൺതടങ്ങളാണ് ഇട്ടത്. അതിൽ നിന്ന് ഒരു ചെറിയ വരുമാനം എനിക്ക് വന്നു. അതിൻ്റെ വിപണനവും ഞാൻ കണ്ടുപിടിച്ചു. ഇത് കൊറോണ സമയത്താണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രഗിൾ ചെയ്തത്. അപ്പോൾ വരുമാനമൊന്നും ഇല്ലാതിരുന്നപ്പോഴാണ് ഈ കൂൺ കൃഷി ഒരു അല്പം ലാഭകരമായി വന്നത്. അപ്പോൾ വിപണനം ഒരു പ്രശ്നമായി. ആ വിപണന ശൃംഖല ഞാൻ തന്നെ സ്വയം കണ്ടുപിടിക്കുകയായത്. പല വീടുകളിലും പല ഓഫീസുകളിലും കൊണ്ട് കൊടുത്ത്. അപ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് പിടികിട്ടി. ഇതെങ്ങനെ വിപണനം ചെയ്യണം, എങ്ങനെ ഇത് വളർത്തിക്കൊണ്ട് വരണം എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ എനിക്ക് തന്നു.
നിരവധി പരിശീലന പരിപാടികളിൽ പങ്കെടുത്ത് അവയൊക്കെ വീട്ടുവളപ്പിലൊരുക്കിയ ചെറിയ കൂൺപുരയിൽ പ്രാവർത്തികമാക്കി ആത്മവിശ്വാസം നേടിയ ശേഷമാണ് മുഴുവൻ സമയ കൂൺ കർഷകനായത്.
3 ദിവസത്തെ കൂൺകൃഷി പരിശീലനം നേടിയ ഒരുപാട് കർഷകർ കൊല്ലം ജില്ലയിലുണ്ടെങ്കിലും വളരെ ചെറിയ തോതിൽ തന്നെ കൂൺകൃഷി തുടങ്ങുകയും ഇന്ന് 10,000-ൽ പരം കൂൺ ബെഡുകളുടെ നിർമ്മാണവും അതുപോലെ തന്നെ കുറേയധികം യുവജനങ്ങൾക്ക് തൊഴിൽ നൽകാൻ, അത് 10-ലേറെ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകാൻ പറ്റുന്ന ഒരു സംരംഭത്തിലേക്ക് വന്നിട്ടുള്ള ഒരു കർഷകനാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള അശോകൻ എന്ന് പറയുന്ന കൂൺ കർഷകൻ. അദ്ദേഹം നമുക്ക് കൊല്ലം ജില്ലയ്ക്ക് ഒരു അഭിമാനമെന്ന് മാത്രമല്ല, കേരളം ഒട്ടാകെ ഒരു മാതൃക ആകാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചു എന്നുള്ളത് കൊല്ലം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒട്ടനേകം കർഷകർ ചെറിയ തോതിൽ ചെയ്യുന്ന അല്ലെങ്കിൽ 100 ബെഡിൽ താഴെ ചെയ്യുന്നത് മുതൽ 500 1000 ബെഡ് വരെ ചെയ്യുന്ന ഒരുപാട് കർഷകരെ വാർത്തെടുക്കാൻ നമ്മുടെ ഈ ഒരു കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ പരിശീലന പരിപാടിയിലൂടെ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഈ കാണുന്നതാണ് അശോകന്റെ ഇപ്പോഴത്തെ കൂൺപുര. 10,000 കൂൺ ബെഡുകൾ ഒരേ സമയം കൃഷി ചെയ്യാനാവുന്ന 2500 സ്ക്വയർ ഫീറ്റിലുള്ള ഹൈടെക് കൂൺപുരയാണിത്. ഫാൻ ആൻഡ് പാഡ് സമ്പ്രദായത്തിലുള്ള ഈ കൂൺപുരയൊരുക്കാൻ സർക്കാർ സഹായവുമുണ്ടായി.
അഞ്ചൽ കൃഷിഭവൻ്റെ പരിധിയിൽപ്പെട്ട ഒരു കൂൺ കർഷകനാണ് ശ്രീ അശോകൻ നടേശൻ. ഒരു ഫാക്ടറി ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്ന് വിടുതൽ നേടി 2017 കൃഷിഭവനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിന് കൂൺ കൃഷിയിൽ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ SHMൻ്റെ സ്മാൾ സ്കെയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് 100 ബെഡിനുള്ള സബ്സിഡിയായി 11,250 രൂപ അദ്ദേഹത്തിന് സബ്സിഡിയായി നൽകുകയുണ്ടായി. അതിൽ നിന്നും അദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് അദ്ദേഹം ഉയർന്ന നിലയിലേക്ക് എത്തുകയും സ്വന്തം വിപണന മാതൃകകൾ കണ്ടെത്തുകയും ചെയ്ത അദ്ദേഹം കൂടുതൽ താല്പര്യമുണ്ട് എന്ന് കൂൺ കൃഷിയിൽ കൂടുതലായി താല്പര്യമുണ്ടെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം 2024 SHMൻ്റെ ലാർജ് സ്കെയിൽ മഷ്റൂം യൂണിറ്റിൽ ഉൾപ്പെടുത്തി ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൽ 1,75,000 രൂപ അദ്ദേഹത്തിന് സബ്സിഡിയായി നൽകുകയുണ്ടായി. അദ്ദേഹം നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൂൺ കർഷകർക്കും എല്ലാം ഒരു മാതൃകയാകത്തക്ക രീതിയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു കർഷകനാണ്.
ഈ ഹൈടെക് കൂൺപുരയുടെ മേലാപ്പ് 650 GSM ഗ്രേഡിലുള്ള ടാർപാളിൻ ഷീറ്റാണ്. ശക്തിയേറിയ GI പൈപ്പുകളും പട്ടകളും കൊണ്ട് ചട്ടക്കൂടൊരുക്കിയിരിക്കുന്നു. കൂൺപുരയിലെ വായുസഞ്ചാരവും താപനിലയും ആർദ്രതയും ഉറപ്പാക്കുന്നതിന് സെല്ലുലോസ് പാഡുകളാൽ നിർമ്മിച്ച വെന്റിലേഷനുകൾ ഈ കൂൺപുരയ്ക്കുണ്ട്. കൂടാതെ അകത്തെ ചൂടുവായു പുറത്തേക്ക് വലിച്ചു കളയുന്നതിനായിട്ടുള്ളതാണ് ഈ കാണുന്ന എക്സോസ്റ്റ് ഫാനുകൾ. അര HP-യിൽ പ്രവർത്തിക്കുന്ന ഇത്തരം 4 ഫാനുകളാണ് കൂൺപുരയ്ക്കുള്ളത്.
അകത്തെ ചൂട് ക്രമീകരിക്കുന്നതിനുള്ള മറ്റൊരു സംവിധാനമാണ് ഈ കാണുന്നത്. ഇടതടവില്ലാതെ കൂൺപുരയുടെ വെന്റിലേഷനിലേക്ക് തണുത്ത വെള്ളം ചെറു പൈപ്പുകൾ വഴി ഒഴുക്കി കൂൺപുരയിലെ ചൂട് ആവാഹിച്ചു വരുന്ന വെള്ളമാണ് ഈ ബാരലിലേക്ക് ഒഴുകി വീഴുന്നത്.
കൂൺ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ നമുക്ക് കിട്ടാവുന്നത് പോലെ തന്നെ KVK ആയിട്ട് ബന്ധപ്പെട്ടും കൃഷി വകുപ്പ് നടത്തുന്നതായിട്ടും ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി കൊടുത്ത് സ്വന്തം നിലയിലൊരു ചെറിയ യൂണിറ്റ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് നമുക്ക് കൃഷിഭവൻ മുഖേന അനുവദിക്കുകയുണ്ടായി. അതിന് 11,250 രൂപ നമ്മളിവിടെ സബ്സിഡി കൊടുത്ത് അദ്ദേഹത്തെ ഇവിടെ ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അത് അദ്ദേഹം സ്വന്തം നിലയിൽ സ്കൂട്ടറിൽ വെച്ച് വിൽപ്പന നടത്തി നാട്ടിലാകെ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തി വിപണനം നടത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. അതിലൂടെ അദ്ദേഹത്തിന് ഒരു വിശ്വാസം നേടിയതിന് ശേഷമാണ് ഇപ്പോൾ വൻകിട രീതിയിൽ ഏകദേശം ഒരു 15 ലക്ഷത്തോളം രൂപ അദ്ദേഹം ഈ പുതിയ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം മുടക്കി പുതിയ രീതിയിലുള്ള വൻകിട രീതിയിൽ 10,000 ബെഡ് വരെ നമുക്ക് സൂക്ഷിക്കാവുന്ന തരത്തിൽ ഉള്ള ഒരു മഷ്റൂം ഷെഡാണ് ഇപ്പം പ്രവർത്തിപ്പിച്ച് വരുന്നത്. ഈ കൂൺ കൃഷിയിലൂടെ ജീവിക്കാം, അതിലൂടെ നമുക്ക് സമ്പാദിക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ അദ്ദേഹം ഇവിടുത്തെ പൊതു തലമുറയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു കർഷകൻ കൂടിയാണ്. ഇപ്പോൾ ലുലുമാളിൽ ഉൾപ്പെടെ സാധനം സപ്ലൈ ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ ഈ വർഷം കൂൺഗ്രാമം പദ്ധതി കൊല്ലം ജില്ലയിൽ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹത്തിന് ഇതിൻ്റെ പാക്ക് ഹൗസിൻ്റെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂൺ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഫേൺ പ്രൊഡക്ഷൻ യൂണിറ്റ് അദ്ദേഹം ചെറിയ നിലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രോജക്റ്റ് വെച്ച് സബ്സിഡി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്.
കൂൺപുരയുടെ ഉൾവശങ്ങളും മച്ചും ഒരുക്കിയിട്ടുള്ളത് ഒട്ടും ചൂട് അകത്തേക്ക് കടക്കാത്ത അലുമിനിയം ബബിൾ ഷീറ്റ് കൊണ്ടാണ്. കൂൺ ബെഡുകൾ പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ടുള്ള ഉറികളിലാണ് തൂക്കിയിരിക്കുന്നത്. ഒരുറിയിൽ 5 മുതൽ 6 വരെ ബെഡുകൾ തൂക്കിയിടും. ഒരു ബെഡിന് 3 കിലോ എന്ന ക്രമത്തിൽ 18 കിലോ ഒരു പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങും. അത്തരത്തിൽ 100 ഉറികൾ തൂക്കിയിടാൻ പാകത്തിലുള്ള ബലവത്തായ സ്റ്റീൽ പട്ടകളാണ് കുറുകെ സ്ഥാപിച്ചിട്ടുള്ളത്. നനഞ്ഞ തറയും കൂൺ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതാണ്. കൂൺപുരയിലെ കൂൺ വളർച്ചാ കാലാവസ്ഥ നിരീക്ഷിക്കാൻ ഹൈഗ്രോമീറ്റർ എന്നൊരു ഉപകരണമുണ്ട്.
കൂൺ ശരിയായി വളരുവാൻ വേണ്ട താപനില 15 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെയും ആർദ്രത 90 മുതൽ 95 വരെയുമാകാം. ഇക്കാര്യത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടായാൽ ശരിയാക്കുന്നതിന് ഹൈടെക് കൂൺപുരയിൽ ഹൈ ഇന്റൻസിറ്റിയിലുള്ള ഹ്യൂമിഡിഫയർ സ്ഥാപിച്ചിട്ടുണ്ട്. കൂൺ കൃഷി ഏറെ മാറിയിരിക്കുന്നു. ആദ്യകാലത്ത് വൈക്കോലായിരുന്നു കൂൺ വളർത്തു മാധ്യമം. എന്നാൽ ഇപ്പോൾ റബ്ബറിന്റെ അറയ്ക്കപ്പൊടിയും അതുകൊണ്ട് നിർമ്മിച്ച ആധുനിക പെല്ലറ്റുകളുമാണ് കൂൺ ബെഡിൽ നിറയ്ക്കുന്ന മാധ്യമം. ഈ കാണുന്ന പെല്ലറ്റ് മാധ്യമം 1 കിലോ മതി ഒരു ബെഡ് തയ്യാറാക്കാൻ. അശോകൻ റബ്ബർ അറയ്ക്കപ്പൊടി കൊണ്ടും പെല്ലറ്റ് കൊണ്ടും ബെഡുകൾ തയ്യാറാക്കുന്നുണ്ട്. അറയ്ക്കപ്പൊടി ബെഡുകൾ 3 മുതൽ 6 മാസം വരെ വിളവെടുക്കാൻ കഴിയുമ്പോൾ പെല്ലറ്റ് ബെഡുകളിൽ 2 മാസത്തെ വിളവെടുപ്പ് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ. അതിനാൽ 75% ബെഡുകൾ അറയ്ക്കപ്പൊടിയിലാണ് തയ്യാറാക്കുന്നത്. 16-18 അളവിലുള്ള PP കവറുകളാണ് ബെഡുകൾക്ക് ഉപയോഗിക്കുന്നത്.
ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത് വൈക്കോലാണ്. അതിനുശേഷം ഞങ്ങൾ അറക്കപ്പൊടി, റബ്ബറിൻ്റെ അറക്കപ്പൊടി ട്രീറ്റ് ചെയ്തായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ 25% ഞങ്ങൾ മഷ്റൂം പെല്ലറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ പെല്ലറ്റിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് ഹാൻഡിൽ ചെയ്യൽ വളരെ എളുപ്പമാണ്. പിന്നെ ഇതിനകത്ത് തിളപ്പിച്ച വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളം 1.5 ലിറ്റർ, ഒരു കിലോ പെല്ലറ്റിനകത്ത് 1.5 ലിറ്റർ തിളപ്പിച്ച വെള്ളവും 20 ഗ്രാം കാൽഷ്യം കാർബണേറ്റും കൂടെ ചേർത്ത് ഈ ബെഡ് ഇത് പെബി കവറിനകത്ത് നിറച്ചതിന് ശേഷം ഇത് 24 മണിക്കൂർ വെച്ചിരിക്കണം. 24 മണിക്കൂർ കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ സ്റ്റെറിലൈസ് ആകും. ഈ സ്റ്റെറിലൈസ് ആയതിന് ശേഷം ഇത് പൊടിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി കൂണിൻ്റെ വിത്ത് ഇട്ട് കൊടുത്താൽ ഒരു 15 ദിവസം ഡാർക്ക് റൂമിൽ വെച്ചതിന് ശേഷം നമ്മളിത് ഹാർവെസ്റ്റ് റൂമിലോട്ട് ഇത് മാറ്റാം. അപ്പോഴൊരു 15-16 ദിവസമൊക്കെ ആകുമ്പോൾ ഇതിനകത്ത് കൂൺ വരും. ആവറേജ് ഒരു 1-1.5 കിലോഗ്രാം കൂൺ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു 30-35 രൂപ പെല്ലറ്റിനാവും. പിന്നെ ബാക്കിയുള്ള ചിലവെല്ലാം കൂടെ ഒരു 50 രൂപയ്ക്കുള്ളിൽ നമുക്കിത് കിട്ടും. ഒരു ബെഡ് ചെയ്യാൻ പറ്റും. നമുക്ക് കൂണിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഒരു 1-1.5 കിലോ, 1.5 കിലോ എന്ന് പറയുമ്പോൾ 100-600 രൂപയുടെ കൂൺ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതിൻ്റെ ചിലവ് വളരെ കുറവാണെങ്കിലും ഇപ്പം ഞങ്ങളൊരു 20% മഷ്റൂം പെല്ലറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ഞങ്ങൾ അറക്കപ്പൊടിയും യൂസ് ചെയ്യുന്നുണ്ട്. കൂടുതലും ചെയ്യുന്നത് അറക്കപ്പൊടിയിലാണ്.
ഏതു മാധ്യമമാണെങ്കിലും അതിന്റെ ശുദ്ധി പ്രധാനമാണ്.
മാധ്യമത്തിന്റെ അമ്ലതയും അണുനശീകരണവും ക്രമപ്പെടുത്തി വേണം കൂൺ കൃഷി ചെയ്യേണ്ടത്. ഈ കുട്ടകത്തിൽ തിളപ്പിക്കുന്നത് വെള്ളമാണ്. നിശ്ചിത വെള്ളത്തിന് നിശ്ചിത അളവ് കാൽഷ്യം കാർബണേറ്റ് ചേർത്താണ് ഈ തിളപ്പിക്കൽ. തിളച്ച കാൽഷ്യം കാർബണേറ്റ് ലായനി പെല്ലറ്റ് നിറച്ചുവച്ച കവറിലേക്ക് ഒഴിച്ചിട്ടാണ് അമ്ലതയും അണുനശീകരണവും ക്രമപ്പെടുത്തുന്നത്. അറക്കപ്പൊടിയും ഇത്തരത്തിൽ ശുദ്ധീകരിക്കും. തിളച്ച ലായനി ഒഴിച്ച കവറുകൾ മടക്കി നല്ല വായുസഞ്ചാരമുള്ള മുറിയിൽ 24 മണിക്കൂർ നിരത്തി വയ്ക്കുന്നതോടുകൂടി പെല്ലറ്റ് പൊടിഞ്ഞ് നല്ല പരുവത്തിലെത്തിയിരിക്കും. ഇങ്ങനെ ശുദ്ധീകരിച്ച മാധ്യമത്തിലേക്ക് കൂൺ വിത്തിട്ട് നല്ല ഇരുട്ടുമുറിയിൽ 15 ദിവസം സൂക്ഷിക്കും. ചെറുതായി കുമിൾ തന്തുക്കൾ വളർന്നു തുടങ്ങിയ ശേഷമാണ് ഈ ബെഡുകൾ കൂൺപുരയിലെ ഉറിയിലേക്ക് മാറ്റുന്നത്. അശോകൻ പ്രതിദിനം ഇത്തരത്തിൽ 100 കൂൺ ബെഡുകൾ ഒരുക്കിക്കൊണ്ടാണ് വർഷത്തിൽ മുഴുവൻ ദിവസവും കൂൺ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് 10 ദിവസമായ കൂൺ ബെഡാണ്. ഇതിൽ ഫുൾ മൈസീലിയം ഓടിക്കഴിഞ്ഞു. ഇത് ഒരു 15 ദിവസത്തിന്, ഒരു 5 ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് കൂൺ വന്നു തുടങ്ങും. ഇപ്പോൾ നിങ്ങൾക്കിത് കാണാം, കണ്ടോ, ഫുൾ മൈസീലിയം ഓടി ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഞങ്ങളിത് വിളവെടുപ്പ് റൂമിലോട്ട് മാറ്റിയിട്ട് ഒരു 2, 3 അല്ലെങ്കിൽ ഒരു 5 ദിവസത്തിനുള്ളിൽ ഇതിനകത്തുനിന്ന് കൂൺ വരാൻ തുടങ്ങും.
കൂൺവിത്ത് സ്വന്തമായി ഉണ്ടാക്കാനുള്ള ശാസ്ത്രീയ പരിശീലനം നേടിക്കൊണ്ട് വീട്ടിൽ കൂൺ പ്രജനന കേന്ദ്രവും നടത്തുന്നുണ്ട്. ആണ്ടുവട്ടം കൃഷി ചെയ്യാൻ പറ്റിയ ചിപ്പിക്കൂണിലെ HU എന്ന ഇനമാണ് തന്റെ ലാബിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വേനൽ കൃഷിക്കും പറ്റിയ ചിപ്പിക്കൂണായ HU നല്ല വെളുത്തു തുടുത്ത നിറമുള്ളതും രുചികരവും അതേസമയം കൂടുതൽ വിളവ് കിട്ടുന്നതുമാണ്. ഒരു ബെഡിൽ നിന്നും ഉറപ്പായും 1 മുതൽ 1.5 കിലോ വിളവ് പ്രതീക്ഷിക്കാവുന്ന ഇനമാണ്. കൂൺ വിത്തിട്ട് 15 ദിവസം ഒട്ടും പ്രകാശം കടക്കാത്ത നിലയിൽ സൂക്ഷിച്ചിട്ടുള്ള കൂൺ ബഡ് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് സ്പോറുകളുടെ വളർച്ച ഉറപ്പാക്കണം. വളർന്നു തുടങ്ങിയ കൂൺ ബെഡുകൾ തുടർന്ന് കൂൺപുരയിലെ ഉറിയിലേക്ക് മാറ്റും.
അതിനു മുൻപായി കവറുകളുടെ വശങ്ങൾ ചെറുതായി പൊട്ടിച്ചു വിടും. പെല്ലറ്റ് ബെഡുകൾ ഉറിയിലെത്തി 15 മുതൽ 20 ദിവസം മുതൽ വിളവെടുപ്പ് നടത്താം. ബെഡിൽ നിന്നും കുമിൾ വളർന്ന് പുറത്തെത്തി മൂന്നാം നാൾ വിളവെടുത്തിരിക്കണം.
ഇതിൽ ആവറേജ് ഒരു 10,000-ത്തിനടുത്ത് ബെഡുണ്ട്. ഈ ബെഡുകൾ എല്ലാം മാറ്റേണ്ട സമയമായി കഴിഞ്ഞു. കാരണം ഇത് ഫെബ്രുവരിയിൽ ഇട്ട ബെഡുകളാണ്. ഇത് അറക്കപ്പൊടിയിലാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഈൽഡ് വന്നതിന് ശേഷം ഇതെല്ലാം ഇനി റീപ്ലേസ് ചെയ്തേ പറ്റൂ. കാരണം ഇത് ആൾമോസ്റ്റ് 4-5 മാസം ആയതാണ്. എങ്കിലും ഇപ്പോഴും വിളവ് തരുന്നുണ്ട്. പക്ഷേ ഇത് മാറ്റിയിട്ട് പുതിയ ബെഡുകൾ ഇനിയിപ്പം നിറയ്ക്കാൻ പോവുകയാണ്. ഇതെല്ലാം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിറച്ച അറക്കപ്പൊടിയിലുണ്ടാക്കിയ ബെഡുകളാണ്. ഇതിൽ നിന്നെല്ലാം ആദായം വന്നു കഴിഞ്ഞു. ഇതിനിയെല്ലാം ഞങ്ങൾ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു പദ്ധതിയിൽ നിൽക്കുകയാണ്. ഇത് ഞങ്ങളുടെ തന്നെ സ്പോൺ ആയതുകൊണ്ടാണ് ഇത്രയും ഈൽഡ് കിട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചത്. എന്നിരുന്നാലും ഞങ്ങൾക്കൊരു 4 മാസം ആവറേജ് ഇതിൽ നിന്ന് ഉൽപ്പാദനം കിട്ടിക്കഴിഞ്ഞു. ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇത് വെച്ചിരുന്നാൽ ഇനിയും ആദായം കിട്ടും. പക്ഷേ ഞങ്ങൾ പുതിയത് റീപ്ലേസ് ചെയ്യാണ്. കാരണം അതിൻ്റെ ഈൽഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് പുതിയത് നിറയ്ക്കാൻ. പുതിയത് നിറയ്ക്കാൻ ഒരു 1000-2000 ബെഡ് ഇപ്പം തയ്യാറായിട്ടിരിക്കുകയാണ്. അത് പാർട്ട് ബൈ പാർട്ടായിട്ട് ഇത് മാറ്റി പുതിയ ബെഡുകൾ നിറയ്ക്കണം.
അതിരാവിലെ തന്നെ കൂൺ വിളവെടുപ്പ് നടത്തും. തുടർന്ന് കൂണുകൾ തരംതിരിച്ച് പൊട്ടിച്ച് വേർപെടുത്തും. കുടുംബാംഗങ്ങളും ജോലിക്കാരും ഒരുമിച്ചാണ് ഈ ജോലികൾ വേഗം തീർക്കുന്നത്. തുടർന്ന് കവറുകളിൽ നിറയ്ക്കും. കവറിൽ ഈർപ്പം കെട്ടി നിൽക്കാതിരിക്കാൻ ചെറു സുഷിരങ്ങൾ ഇടാറുണ്ട്. 200 ഗ്രാം എന്ന കണക്കിലാണ് കവറിൽ നിറയ്ക്കുന്നത്. കൂൺ നിറച്ച കവറുകൾ സീലർ ഉപയോഗിച്ച് സീൽ ചെയ്ത് മിസ്റ്റി മഷ്റൂം എന്ന ലേബൽ കൂടി ഒട്ടിച്ചാൽ വിൽപ്പനയ്ക്ക് സജ്ജമായി. തുടർന്ന് ക്വാർട്ടറുകളിൽ നിറച്ച് കൂൺ വിൽപ്പനയ്ക്ക് സ്വന്തമായി വാങ്ങിയ കവചിത വാഹനത്തിലേക്ക് കയറ്റും. വണ്ടിയിലെ സെയിൽസ്മാൻ കം ഡ്രൈവറാണ് വിപണിയിലേക്ക് കൂണുമായി പോകുന്നത്. രാവിലെ 8 മണിയാകുമ്പോഴേക്കും വിപണിയിലേക്ക് വളരെ വേഗം എത്തിക്കും. ശരാശരി 50 കിലോ കൂൺ പ്രതിദിനം വിൽപ്പന നടത്താനുള്ള വിപണന ശൃംഖല ലുലുമാൾ അടക്കം അശോകൻ രൂപപ്പെടുത്തിയിട്ടുള്ളതിനാൽ വിപണനം ഒരു പ്രശ്നമേയല്ല.
200 ഗ്രാം വരുന്ന ഒരു പാക്കറ്റിന് വിൽപ്പന വില 100 രൂപയും ഹോൾസെയിൽ വില 80 രൂപയുമാണ്.
വളരെയധികം പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ കൂൺ കൃഷി ഞങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്നത്. ഒരു ഡിസംബർ 2017 ഒരു വൈകുന്നേരം പെട്ടെന്ന് ഒരു ടെർമിനേഷൻ. അതിനുശേഷം ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല ജീവിതത്തിൽ. കുട്ടികൾ, മോള് +2-ന് പഠിക്കുന്നത്, മോൻ 9th പഠിക്കുന്നത്, പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു ഘട്ടത്തിൽ നിന്നാണ് ഞങ്ങളെ കൂൺ കൃഷി ഇത്രയും ജീവിതത്തിൽ ഇത്രയും ഉയർച്ചയിലോട്ട് കൊണ്ടുവന്നത്. മോളിപ്പം ഈ കൂണിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്നാണ് മോളുടെയും മോൻ്റെയും വിദ്യാഭ്യാസം ഞങ്ങൾ നടത്തിയത്.
തൊഴിൽ നഷ്ടമാകലിൽ നിന്നും 8-10 പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭകനിലേക്കുള്ള ദൂരം ഒട്ടും എളുപ്പമായിരുന്നില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് അശോകന്റെ കൂൺ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്.
പുതിയ കാർഷിക രീതിയാണ് എൻ്റെ പ്രിയ സ്നേഹിതൻ അശോകൻ ഈ നാട്ടിൽ അവലംബിച്ചത്. കൂൺകൃഷി എന്ന പുതിയൊരു സംരംഭം സ്വന്തം വീട്ടു മുറ്റത്ത് വലിയ വലിയ ചെറിയ രീതിയിൽ ആരംഭിക്കുകയും പുള്ളി തന്നെ അതിൻ്റെ വിപണന സാധ്യതകളൊക്കെ മാർക്കറ്റിങ്ങൊക്കെ സ്വന്തമായി കണ്ടെത്തുകയും നാട്ടിൻ പ്രദേശത്തുള്ള സാധാരണക്കാർക്ക് പൊതുവിപണിയിൽ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള കൂൺ ലഭ്യമാക്കുവാനും ഈ സംരംഭം അടിക്കടി പുള്ളിയുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് വളർന്നുകൂടി പ്രദേശവാസികൾക്ക് ഏകദേശം 7-8 കുടുംബങ്ങൾക്ക് തൊഴിൽ കിട്ടിയ അവരുടെ ഒരു ജീവനോപാധിയായി ഈ സംരംഭം മാറുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
കൂൺ കൃഷി കൊണ്ട് ജീവിതം തിരിച്ചുപിടിച്ച സംതൃപ്തിയോടെ മുന്നേറുന്ന ഈ കുടുംബം നമ്മെ ഏറെ പ്രചോദിപ്പിക്കുന്നില്ലേ? തീർച്ചയായും കൂൺ കൃഷിയും ഒരതിജീവന കൃഷി തന്നെയാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitVM@gmail.com.